എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു IT quiz വീഡിയോയിലേക്ക് സ്വാഗതം. IT quiz, ഈ ചോദ്യങ്ങൾ ഉറപ്പായും പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം 1. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ഉത്തരം ആൻഡ്രോയിഡ്. ഉത്തരം ഇതാണ്, ആൻഡ്രോയിഡ്. ചോദ്യം 2. സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന A Better India a Better World എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം NR Narayana Murthy. NR Narayana Murthy. ചോദ്യം 3. ഓൺലൈൻ സ്വതന്ത്ര സർവ വിജ്ഞാന കോശമായ വിക്കിപീഡിയയുടെ മലയാളം പതിപ്പ് ആരംഭിച്ച തീയതി? ഉത്തരം 21 ഡിസംബർ 2001. ചോദ്യം 4. 55-ന് മേൽപ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായി അവതരിപ്പിച്ച ഒരു ഇന്ത്യൻ സോഷ്യൽ നെറ്റ്വർക്ക് ഏതാണ്? ഉത്തരം wordwares.com. ചോദ്യം 5. സംസ്ഥാനത്ത് IT ധനവകുപ്പുകൾ സംയുക്തമായി നടപ്പാക്കിയ സ്പാർക്കിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Service and Payroll Administrative Repository of Kerala. ചോദ്യം 6. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനം ഏതാണ്? ഉത്തരം സ്കൂൾ വിക്കി, www.schoolwiki.in. ചോദ്യം 7. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ എന്ന ഖ്യാതി നേടിയ പെൺകുട്ടി ആരാണ്? ഉത്തരം ശ്രീലക്ഷ്മി സുരേഷ്. ഉത്തരം എന്താണ്? ശ്രീലക്ഷ്മി സുരേഷ്. ചോദ്യം 8. ആപ്പിൾ കമ്പനിയുടെ ഐപോഡ്, ഐപാഡ് എന്നീ ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്തതാരാണ്? ഉത്തരം ജോനാഥൻ ഐവ്. ചോദ്യം 9. ചിത്ര ഫയലുകളുടെ എക്സ്റ്റൻഷനായ ഗിഫിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Graphic Interchange Format. Graphic Interchange Format. ചോദ്യം 10. ഉന്നത പഠനത്തിനുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സഹായകമായ വെബ്സൈറ്റ് ഏതാണ്? ഉത്തരം www.indiastudychannel.com.
ചോദ്യം 11. പ്രശസ്ത ഇന്ത്യൻ IT സ്ഥാപനമായ HCL company സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ശിവ് നാടാർ. ചോദ്യം 12. കേരളത്തിൽ അപ്പർ പ്രൈമറി തലത്തിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ICT പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ വർഷം? ഉത്തരം 2009-ൽ, 2009. ചോദ്യം 13. ഡിജിറ്റൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഡിജിറ്റൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം ജോർജ് സ്റ്റിബിറ്റസ്. ചോദ്യം 14. ഫോട്ടോ എഡിറ്റിംഗ് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായകമാവുന്ന വെബ്സൈറ്റ് ഏതാണ്? വെബ്സൈറ്റിൻ്റെ പേര് എന്താണ്? ഉത്തരം www.picnic.com. ചോദ്യം 15. മീൻപിടുത്തക്കാർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട വസ്ത്രം ഏതാണ്? ഉത്തരം ഫിഷിംഗ് വെസ്റ്റ്. ഉത്തരം ഇതാണ്, ഫിഷിംഗ് വെസ്റ്റ്. ചോദ്യം 16. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം? യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം ഏതാണ്? ഉത്തരം 2005-ൽ, 2005. ചോദ്യം 17. വായിക്കാൻ പറ്റാതായ ടെക്സ്റ്റ് ഫയലുകളുടെ പേര്? ഉത്തരം സൈഫർ ടെക്സ്റ്റ്. Cipher text. ചോദ്യം 18. ICQ എന്ന മെസ്സഞ്ചർ പ്രോഗ്രാം എന്ത് സൂചിപ്പിക്കുന്നു? ഉത്തരം I seek you. ഉത്തരം ഇതാണ്, I seek you. ചോദ്യം 19. തമിഴ്നാട് സർക്കാർ IT ദിനം ആചരിക്കുന്നത് ഏതു ദിവസം? ആരുടെ നാമധേയത്തിലാണിത്? ഉത്തരം ഡിസംബർ 22-ന് ശ്രീനിവാസ് രാമാനുജൻ. ചോദ്യം 20. രാജ്യത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ്. ആദ്യത്തെ കമ്പ്യൂട്ടർ വത്കൃത താലൂക്ക് ഓഫീസ്. ഉത്തരം ഒറ്റപ്പാലം. ഒറ്റപ്പാലം. ചോദ്യം 21. Computer ഉപയോക്താവിന് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കേർണലുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം. കമ്പ്യൂട്ടർ ഉപയോക്താവിനെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കേർണലുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഷെൽ. ഉത്തരം ഇതാണ്, ഷെൽ. ചോദ്യം 22. കണക്റ്റിംഗ് പീപ്പിൾ എന്ന സന്ദേശം ഏത് മൊബൈൽ കമ്പനിയുടേതാണ്?
കണക്റ്റിംഗ് പീപ്പിൾ എന്ന സന്ദേശം ഏത് മൊബൈൽ കമ്പനിയുടേതാണ്? ഉത്തരം നോക്കിയ കമ്പനി. ചോദ്യം 23. 2008-ലെ ഗിന്നസ് ലോക റെക്കോർഡ് ബുക്കിൽ സ്ഥാനം നേടിയ മൊബൈൽ ഫോൺ സെറ്റ് കമ്പനി? ഉത്തരം സാംസങ്. ഉത്തരം സാംസങ്. ചോദ്യം 24. ഇന്ത്യയിൽ ഏറ്റവും വേഗതയാർന്ന
വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന വയർലെസ് ഓപ്പറേറ്റർ കമ്പനി ഏതാണ്? ഉത്തരം ടാറ്റ ഇൻഡികോം. ടാറ്റ ഇൻഡികോം. ചോദ്യം 25. കുട്ടികൾക്കായി സിമ്മൂർ പാപ്പർട്ട്
വികസിപ്പിച്ചെടുത്ത കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്?
ലോഗോ. ഉത്തരം ലോഗോ. ചോദ്യം 26. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഉത്തരം ഡിസംബർ 2-ന്. ചോദ്യം 27. സ്മാർട്ട് ഫോണുകളിൽ പ്രവർത്തിക്കുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഉത്തരം വിൻഡോസ് മൊബൈൽ. Windows mobile. ചോദ്യം 28.
Computer സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ എങ്ങനെ അറിയപ്പെടുന്നു? ഉത്തരം ബൂട്ടിംഗ്. ഉത്തരം ഇതാണ്, ബൂട്ടിംഗ്.
ചോദ്യം 29. കമ്പ്യൂട്ടർ ഉപയോക്താക്കൾക്ക് സഹായകമായ ഫർണിച്ചറുകളും ഉപകരണങ്ങളും നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ? ഉത്തരം എർഗണോമിക്സ്. ചോദ്യം 30. ആപ്പിൾ കമ്പനി 2008 ജൂലൈയിൽ ഇന്ത്യയിൽ പുറത്തിറക്കിയ ഏറ്റവും പുതിയ മൊബൈൽ ഫോൺ ഏതാണ്? ഉത്തരം ഐഫോൺ. ഉത്തരം ഐഫോൺ. ചോദ്യം 31. ബില്യൺ ബിറ്റ്സ് എന്ന പ്രശസ്തമായ വെബ് പത്രം ആരുടേതാണ്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam. ചോദ്യം 32. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1975-ൽ, 1975. ചോദ്യം 33. ഇന്ത്യയിലെ ആദ്യ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരം. ചോദ്യം 34. ആദ്യമായി ATM നിലവിൽ വന്നത് എവിടെ? ഉത്തരം ലണ്ടനിൽ.
ചോദ്യം 35. വീഡിയോ ഗെയിം ഇൻഡസ്ട്രിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നോലാൻ ബുഷ്നെൽ. ഇതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട 35 ചോദ്യങ്ങൾ അവസാനിക്കുന്നു. അടുത്തതായി ബോണസ് ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്: കമ്പ്യൂട്ടർ എന്ന പദം ഉദ്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി.